ജനങ്ങളെ ജാതീയമായും മതപരമായും ഭിന്നിപ്പിച്ചാണ് ഇടതുമുന്നണി കേരളത്തിൽ വോട്ട് തേടിയത് എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. ഓരോ പ്രദേശത്തും വ്യത്യസ്ത രീതിയിലായിരുന്നു ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പരസ്യം. അത് മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു. തോൽവി മുന്നിൽ കണ്ടതിനാലാണ് ഇടതുമുന്നണി അത്തരം പ്രചാരണം നടത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു.
ഭിന്നിപ്പിച്ച് വോട്ട് നേടുക എന്ന പദ്ധതി കേരളത്തിൽ CPM നടപ്പിലാക്കി എന്നതാണ് എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഓരോ പ്രദേശത്തും വെവ്വേറെ, ഇവിടെ കൊടുക്കുന്ന പരസ്യം ഒരു രൂപത്തിൽ, അപ്പുറത്ത് കൊടുക്കുന്ന പരസ്യം വേറൊരു രൂപത്തിൽ കൊടുത്തിട്ട് ജാതീയമായും മതപരമായും ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടത്തി. ഭരണത്തിൻ്റെ നേട്ടം പറഞ്ഞുകൊണ്ടോ മുന്നണിയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടോ വോട്ട് നേടാൻ കഴിയില്ല എന്ന് വ്യക്തമായി മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുമുന്നണി അങ്ങനെ ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയുടെ പരാജയം ഉറപ്പാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു.